അസ്സലാമു അലൈക്കും. ഹാദാ ഖൗമുൻ ജാഹിലൂൻ ഇന്നിപ്പോ അതാ വിഷയം. എന്താ സംഭവം എന്നറിയോ? ഞാനൊരു സഹോദരന്റെ വീഡിയോക്ക് മറുപടി എന്ന നിലക്ക് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ആ ഒന്നാമത്തെ വീഡിയോ മുതൽക്ക് തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ എൻ്റെ കമന്റിൽ വന്നിട്ട് ഹാദാ ഖൗമുൻ ജാഹിലൂൻ ഹാദാ ഖൗമുൻ ജാഹിലൂൻ എന്നല്ല നിങ്ങളെ കുറിച്ച് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മെസ്സേജ് വിട്ടിരുന്നു, ഒരു കമന്റ് വിട്ടിരുന്നു. പക്ഷെ എനിക്കത് പിടുത്തം കിട്ടില്ല, എന്താ ഇപ്പൊ ഈ പറയണത്. അയാൾ എനിക്ക് മെസ്സേജ് ആയിട്ട് അയച്ചു, മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചു, നിങ്ങളെക്കുറിച്ച് ടി കെ ഹംസ, അതായത് എ പിക്കാരെ കുറിച്ച് ടി കെ ഹംസ ഹാദാ ഖൗമുൻ ജാഹിലൂൻ എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് പിന്നെ നിങ്ങൾ എന്തിനാ ഓല താങ്ങി നടക്കണത് എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോഴാണ് എനിക്ക് എൻ്റെ കുട്ടൻസ് കൂടിയിട്ട് എ പിക്കാരെ കുറിച്ച് ടി കെ ഹംസ പറഞ്ഞതാണ് എന്നാണ് പറഞ്ഞത്. ഇപ്പൊ എൻ്റെ എസ് കെ എസ് എഫ് പറഞ്ഞ ഒരു സുഹൃത്തിന്, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ എസ് കെ എസ് എഫിലുണ്ട്. അപ്പോൾ ഓനെ ഞാൻ വിളിച്ചു ചോദിച്ചു, അല്ല എന്താ ഇപ്പൊ ഇങ്ങനെ സംഭവം, ഇങ്ങനെയൊക്കെ കേൾക്കണ്ടല്ലോ, എൻ്റെ കമന്റ് ബോക്സിൽ ഇങ്ങനെയൊക്കെ കാണാനുണ്ട്, ഒരാളിങ്ങനെ പ്രൈവറ്റായിട്ട് വിടും ചെയ്തിരുന്നു. അപ്പോൾ ഓൻ എന്നോട് പറഞ്ഞു, അത് നിങ്ങളെ പറ്റി എ പിക്കാരെ പറ്റി നമ്മൾ ഹംസാക്ക പറഞ്ഞത്. അപ്പൊ ചോദിച്ചു, ഹംസാക്ക എവിടുന്ന് പറഞ്ഞു, മർക്കസ് സമ്മേളനത്തിൽ നിന്നാണോ പറഞ്ഞത്? അല്ലേ, ഞങ്ങളെ പരിപാടിക്ക് ഞങ്ങളൊക്കെ മൂപ്പരെ കൊണ്ടുവരൽ തുടങ്ങിയില്ലേ എന്ന് പറഞ്ഞോട്. ഏ നിങ്ങൾ മൂപ്പരെ പരിപാടിക്കൊക്കെ വിളിച്ചാൽ തുടങ്ങിയോ? മൂപ്പര് കമ്മ്യൂണിസ്റ്റ് തന്നെയല്ലേ, പഠിച്ചല്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ പെട്ടല്ലേ, പിന്നെ എങ്ങനെ ഞങ്ങൾ നമുക്ക് പറഞ്ഞു. ഞാൻ ഞങ്ങൾ തമാശ രൂപത്തിൽ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചു. അപ്പൊ സംഭവം അതാണ്, ടി കെ ഹംസാക്ക പറഞ്ഞു ഇ കെ വിഭാഗത്തിന്റെ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് പറഞ്ഞതാണെന്നാ. അപ്പൊ മനസ്സിലായി. അപ്പൊ ഇങ്ങനെ ഹാദാ ഖൗമുൻ ജാഹിലൂൻ ഇ കെ വിഭാഗത്തിന്റെ സ്റ്റേജിൽ വെച്ച് കണ്ട് പറഞ്ഞാൽ അത് എ പിക്കാരായി മാറണ എങ്ങനെ? എന്താണ് ഹാദാ ഖൗമുൻ ജാഹിലിന്റെ അർത്ഥം? ഒന്നുമില്ലെങ്കിൽ ഇവരെ മദ്രസയിൽ ലിസാനുൽ ഖുർആൻ എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് അതുകൊണ്ടൊരു ഉപകാരമില്ല, എന്നാ ഉസ്താദ്മാരായ നിങ്ങൾക്കേലൊക്കെ ഒരു ഉപകാരം വേണ്ടേ? ഇത് വിളിച്ച് പറഞ്ഞ ആള് ഈ ഉസ്താദാണ്, മദ്രസയിലെ സദറൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്കേലും തൊണ്ടൊരു ഉപകാരം വേണ്ടേ? എന്താണ് ഹാദാ ഖൗമുൻ ജാഹിലൂൻ? നമ്മൾ ആരോടും ചോദിക്കാൻ പോണ്ട. നമ്മളെ കയ്യിൽ ഇപ്പൊ നിങ്ങളെ കയ്യിലുള്ള ഗൂഗിൾ ഉണ്ടല്ലോ, ഫോണിലെ ഗൂഗിൾ ഒന്നിനെടുത്താണ് മേടിക്കും മേടിക്കും. ഹാദാ ഖൗമുൻ ജാഹിലൂൻ എന്ന് എഴുതിക്കണേല് മലയാളം മീനിങ് എഴുതി കൊടുക്കും. എന്താണ് അതിന്റെ മീനിങ്? ഇത് ഒരു വിവരമില്ലാത്ത ജനതയാണ്. ഏത്? ഇത് ഒരു വിവരമില്ലാത്ത ജനതയാണ്. ഇത് എന്ന് പറഞ്ഞാൽ ഏത്? എവിടെയാണോ ഏത് സദസ്സിലാണോ അയാൾ ഉള്ളത് വെച്ചാൽ അത് ആ സദസ്സിൽ അവിടെ ഹാജരായ സംഭവത്തെ കുറിച്ച്, പ്രസന്റിനെ കുറിച്ച് പറയാനാണ് ഹാദ എന്ന് പറയല്ലേ. അപ്പൊ നമ്മൾ അടിച്ചിട്ടിപ്പോ തന്നെ കിട്ടിയത്. അപ്പൊ ആരെ കുറിച്ചാണ് ഇത് പറഞ്ഞത്?
അല്ല, ടി കെ ഹംസാക്കന്റെ മനസ്സിൽ എന്തേലും നമുക്ക് പറയാൻ കഴിയൂല കുഞ്ഞോ. പക്ഷെ പറഞ്ഞതിന്റെ അർത്ഥം നമ്മളെ ലിസാനിൽ ഖുർആനിലൊക്കെ ഉണ്ടേ. ഉദാഹരണമായിട്ട് ഹാദാ കലമുൻ, ഹാദാ കലമുൻ എന്ന് പറഞ്ഞാൽ ഇത് പേനയാണെന്നാണ്. അല്ലാതെ അപ്പുറത്തെ ബീരാൻകുട്ടിന്റെ കടയിലത്തെ സാധനം പേനയാണെന്നല്ല. ഇത്. അപ്പൊ ഏത് ഹാദാ കം എന്ന പീടിയിൽ വന്നിട്ട് സൗദി ചോദിച്ചാൽ അതിന്റെ അർത്ഥം എന്താ? അപ്പുറത്തെ മെഡിക്കൽ സ്റ്റോറിലെ സാധനത്തിന്റെ വില എത്ര എന്നല്ല, ഈ സാധനത്തിന്റെ എത്ര വില. അപ്പോ ഹാദാ ഖൗമുൻ ജാഹിലൂൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇത് അദ്ദേഹം ഏത് സ്റ്റേജിലാണോ ഇരിക്കണത്, നിൽക്കണത്, പ്രസംഗിക്കണത്, ആ സ്റ്റേജും പരിസരത്തുള്ള ഇത് ജാഹിലുകളാണ് എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. ഞാൻ പറയല്ല, നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. ഞങ്ങളെ കുറ്റപ്പെടുത്തല്ല, സംഗതി നിങ്ങൾ പറഞ്ഞതാണ്, അതിന്റെ അർത്ഥം നിങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോ ഇത് പതിനൊന്നും പോണ്ടല്ലോ, നമ്മൾ ടി കെ ഹംസാക്ക ജീവിച്ചിരിക്കുള്ള മനുഷ്യനല്ലേ, അയാളോട് ജീവനോടുള്ള മനുഷ്യനോടാണ് ചോദിച്ചപ്പോ എന്താ എന്തേ ഒന്ന് ചോദിച്ചു നോക്കിയാലോ ഹംസാക്കനോട് അല്ലേ? അല്ല ഹംസാക്ക, നിങ്ങള് ഇന്നാളിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് മോശമല്ലേ? നിങ്ങളൊക്കെ ഈ ഈ പുസ്തകമൊക്കെ ഒരുപാട് നിങ്ങൾക്ക് സഹായം ഒക്കെ ചെയ്ത ആളാന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങളിങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്, എന്താണ് ഇതിന്റെ ശരിക്ക് ഈ ഹാദാ ഖൗമുൻ ജാഹിലും നിങ്ങൾ ആരെ കുറിച്ചാണ്, ആരാണ് സംഭവം ശരിക്ക്?
നിങ്ങൾ ചോദിച്ചത് വളരെ നന്നായി. കാന്തപുരം എന്നെ വളരെയധികം സഹായിച്ച ആളാണ്. ഞങ്ങൾ ചെറുപ്പകാലം മുതൽക്കുള്ള ലോകക്കാരുമാണ്. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ തമ്പ തള്ളി പറഞ്ഞിട്ടില്ല. ഹാദാ ഖൗമുൻ ജാഹിലും എന്ന് പറഞ്ഞാൽ സത്യധാര പത്രത്തിൻ്റെ ആളുകളാണ് ജാഹിലീങ്ങൾ എന്നാണ്. അല്ല കാന്തപുരം ജാഹിലാന്ന് ഞാൻ പറയില്ല. ഞാൻ ഇന്നും അയാളുടെ അനുയായിയാണ്. അയാളോട് വളരെ ബഹുമാനമാണ് ഇപ്പോഴും.
ഇനിയിപ്പോ ഇതിന് വിശദീകരണത്തിന് പോകണം. ഇനി ദയവ് ചെയ്തിട്ട് നിങ്ങൾ എ പിക്കാരാണ് ഇത് എന്ന് പറഞ്ഞിട്ട് പൊട്ടത്തരം പറഞ്ഞുകൊണ്ട് നടക്കരുത്. ലിസാനിൽ ഖുർആൻ പഠിച്ചിട്ട് കുട്ടികളുണ്ടാവും നിങ്ങളെ മദ്രസയിൽ, നിങ്ങൾ പൊട്ടന്മാരാണെന്ന് ഓര് തെറ്റിദ്ധരിക്കും. കാരണം ഐറ്റങ്ങൾക്ക് അറിയിക്കുന്നതിന്റെ കറുത്ത് ഹാദാ ഖൗമുൻ ജാഹിൽ. ഇനി ഒരു മദ്രസ വിദ്യാഭ്യാസം ഇല്ലാത്തവന് കയ്യിൽ ഇപ്പൊ ഈ മൊബൈൽ ഉണ്ടാവില്ല, ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ വരൂല ഇപ്പൊ ഇത്. അപ്പൊ ഇനി ദയവ് ചെയ്തിട്ട് അത് അങ്ങനെ പോസ്റ്റ് ചെയ്യല്ലേ പ്ലീസ്. ചെയ്തത് ചെയ്തു, നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഓല് ഇനി വേറെ ഏതെങ്കിലും ആൾക്കാരെ ഇതിനെ ചോട്ട് പോയിട്ട് ഇനി ചെയ്യും. ഇത് ഷെയർ ചെയ്യാനുള്ള ഉത്തരവാദിത്തം കൂടുതൽ നിങ്ങൾക്കാണ്. അതുകൊണ്ട് ഞാൻ മറ്റുള്ള ആൾക്കാരോടൊന്നും പറയില്ല, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നുങ്ങാണ്ട് എഴുതിയവനോടും പിന്നെ എനിക്ക് പ്രൈവറ്റായിട്ട് മെസ്സേജ് വിട്ട ആൾ പേരൊന്നും ഞാൻ പറയില്ല, അതൊക്കെ ഒരു മോശമല്ലേ. നമ്മളൊരാളെ താത്തിക്കെട്ടാന്നുള്ളത് പറയണേ. നിങ്ങൾക്ക് പറ്റിയ തെറ്റ് നിങ്ങൾ തിരുത്തുക, അത് മറ്റുള്ളവരല്ല പറഞ്ഞത്, നിങ്ങളെ തന്നെയാണ് പറഞ്ഞത്. ഉറപ്പായല്ലോ. അപ്പം നീ മുണ്ടണ്ട, ആരോടും മുണ്ടണ്ട, ഞാനും നിങ്ങളും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.